ഹലോ ഗൈസ്, ഇന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് അതൊന്നും ഒരു അത്തപ്പൂക്കൾ ഇടുന്ന വീഡിയോ തന്നെ ഇടാമെന്നങ്ങ് വിചാരിച്ച് ഈ ചാനൽ ഇതുവരെ ലോങ് വീഡിയോ ഇട്ടില്ല. അപ്പോൾ ഇതാണ് ആദ്യത്തെ ലോങ് വീഡിയോ. അപ്പോൾ ഇന്ന് വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റ്, അത് വേറൊന്നുമല്ല, ഞാൻ ഇന്ന് പൂവൊന്നും കട്ട് ചെയ്തില്ലായിരുന്നു. ഇന്നലെ രാത്രി മടിയ കൊണ്ട് വീഡിയോ എല്ലാം എടുത്തിരുന്നു. പിന്നെ ഞാൻ പൂവെല്ലാം കട്ട് ചെയ്യാൻ മടിയായി, നേരത്തെ കിടന്നങ്ങ് ഉറങ്ങി. അപ്പോൾ പൂവെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് കളമൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പൂക്കളം അങ്ങോട്ട് ഇട്ട് തുടങ്ങുന്നങ്ങ് വിചാരിച്ച്. അപ്പോൾ കുളിച്ച് ഫ്രഷെല്ലാം ആയിട്ട് നമ്മൾ പൂവെല്ലാം അരിഞ്ഞത് കൊണ്ടുവച്ചിട്ട് കണ്ട് ഈ സ്ഥലത്താണ് ഞാൻ അത്തം ഇടുന്നത്. ഞങ്ങൾക്ക് സ്ഥലം അധികം ഇല്ല, കാരണം കണ്ടില്ലേ ഇവിടെ എല്ലാം വണ്ടി കിടക്കും, അവിടെ കൊണ്ട് ഇടാൻ പറ്റത്തില്ല. സ്കൂട്ടറും കിടപ്പുണ്ട്, കാറും കിടപ്പുണ്ട്, അതിൻ്റെ അവിടെ ഇടത്തില്ല. ഞാൻ തൊട്ടപ്പുറത്തൊരു സൈഡിലായിരുന്നു ഇടുന്നത്, ഫ്രണ്ടിൽ. കാരണം മഴയായിരുന്നു, ഞാൻ കാണിക്കണ്ടേ ഈ ഭാഗത്തായിരുന്നു ഞാൻ അത്തം ഇടുന്നത് ഫ്രണ്ടിൽ. പക്ഷേ മഴ കാരണം മെനങ്ങാന്നൊരു അത്തം വെള്ളത്തിൽ ഒലിച്ചു പോയി. അതിന് ശേഷം പിന്നെ ഇവിടെ ഇടാമെന്ന് വെച്ചിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് താണ്ട് ഒരു വവ്വാല് കുട്ടപ്പൻ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് ഇടയ്ക്ക് എൻ്റെ ദേഹത്തും വന്നൊരു കൊത്ത് തന്ന്. എനിക്കിനി നിപ്പ വരുമോ എന്നൊരു പേടിയുണ്ട്. ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ രാവിലെ ആകുമ്പോൾ ഇങ്ങനെ വന്ന് കറങ്ങുന്ന കേട്ടോ. ഇവന് ഞാനിട്ട പേരാണ് വവ്വാല് കുട്ടപ്പൻ. ഇനി വവ്വാല് കുട്ടപ്പൻ എൻ്റെ ദേഹത്ത് വന്ന് തട്ടുവാണെങ്കിൽ ഈ കുട്ടപ്പനെ ഞാൻ തട്ടുവപ്പാ. പിന്നെ ഉള്ള സ്ഥലത്തങ്ങ് അത്തുവിടാന്ന് വിചാരിച്ചു. ഇവിടെ ഇട്ടാലും സൈഡിൽ നിന്ന് ഇങ്ങനെ ഷീറ്റ്, ഞങ്ങൾ ഷീറ്റാണ് വീടിൻ്റെ മേൽവശം. അപ്പോൾ ആ ഷീറ്റിൽ നിന്ന് വരുന്ന വെള്ളം സൈഡിലോട്ട് ഇങ്ങനെ തട്ടും. കുറച്ച് പൂവിൻ്റെ ഭാഗങ്ങൾ വെള്ളോട്ട് കിടക്കുവാണ്. അതാണ് ഒരു സീന്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കുട വെച്ചേക്കുന്നത്, കുട വന്നങ്ങ് വീണോളും വെള്ളം. പിന്നെ വീടൊക്കെ കണ്ടില്ലേ, ഞാൻ പിന്നെ ഒരു ഹോം ടൂർ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നത്, പക്ഷേ ഇപ്പോഴേ ചെയ്യുന്നില്ല. ഹോം ടൂർ ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഹോം ടൂർ ചെയ്യാം. ഞാൻ പിന്നെ പത്ത് ദിവസം ഇടും കേട്ടോ. എല്ലാ വർഷവും ഞാൻ പത്ത് ദിവസം ഇടും. ഞാനാണ് രാവിലെ എണീച്ചെല്ലാം വന്ന് ചെയ്യുന്നത്. ചിലപ്പോഴൊക്കെ ഉള്ള അമ്മയൊക്കെ വന്ന് സഹായിക്കുന്നത്. ഞാനാണ് എപ്പോഴും രാവിലെ എണീച്ച് എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നത്. പത്താം ദിവസം മാത്രം കുറച്ച് സഹായം ചെയ്യും, അമ്മയും ചേച്ചിയൊക്കെ വരുവാണെങ്കിൽ. ബാക്കി എല്ലാ ദിവസവും ഞാൻ തന്നെയാണ് അത്തം ഇടുന്നത്. അതെൻ്റെ ഒരു വീക്ക്നെസ്സാണ്. Onam എന്ന് പറയുമ്പോൾ എനിക്ക് അത്തം ഇടാതെ എനിക്ക് പറ്റത്തില്ല, അത് അങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ വീട്ടിൽ മാത്രമാണ് അത്തം ഇടുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ വീട്ടിൽ മാത്രമാണ്. പിന്നെ ചിലവരൊക്കെ ആണെങ്കിൽ പത്താം ദിവസമൊക്കെ ഇടും. പക്ഷേ ഞങ്ങൾ എല്ലാ വർഷവും പത്ത് ദിവസവും ഇടും. നമ്മുടെയൊക്കെ വീട് ചെറുതാന്ന് പറഞ്ഞാൽ അത്തവും ക്രിസ്മസും ഒന്നും ആഘോഷിക്കാതിരിക്കരുത്, നമ്മൾ ആഘോഷിക്കണം. ഞാനും ക്രിസ്മസിന് ഞാൻ കാണാം, എൻ്റെ കഴിഞ്ഞ മിഥുനേടിയാർ എന്ന് പറഞ്ഞ ചാനലിലെ വീഡിയോ ഒക്കെ നോക്കിയാൽ മതി. അതിൽ ഞാൻ കഴിഞ്ഞ ക്രിസ്മസിൻ്റെയൊക്കെ ഞാൻ പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ട് ഇടുന്നുണ്ട്. ഞാൻ പുൽക്കൂടും അതുപോലെ തന്നെ എല്ലാ വർഷവും ചെയ്ത് വിടും. പക്ഷേ കഴിഞ്ഞ വർഷം അന്ന് വീഡിയോ മാത്രം എടുത്തിട്ടത്. അങ്ങനെ എല്ലാ വർഷവും ഞാൻ അത്തം ഇടും. അങ്ങനെ നമ്മളെല്ലാം ആഘോഷിക്കണം. നമ്മൾ ചെറിയ വീട് വലിയ വീടെന്നൊന്നുമില്ല, എല്ലാവരും ആഘോഷിക്കണം. അപ്പം ഞാൻ പൂവൊക്കെ മേടിക്കുകയാണ്. പിന്നെ വീട്ടിലുള്ള കുറേ ഇലകളും വീട്ടിൽ കുറച്ച് പൂവൊക്കെ ഉണ്ട്, അതെല്ലാം കൂടെ മുറിച്ചൊക്കെയാണ് ഇടുന്നത്. നേരത്തെ എന്ന് പറഞ്ഞാൽ രാവിലെയൊക്കെ എഴുന്നേറ്റ് ചിലപ്പോൾ ഏതെങ്കിലും കൂട്ടുകാർ കാണും, അയാൾ ഒരുമിച്ച് എല്ലാം കൂടെ പോയി വീട്ടിലൊക്കെ പോയി കട്ട് പറിച്ചുകൊണ്ടൊക്കെ വരും. റോഡ് സൈഡിലും കാട്ടിലൊക്കെ നിൽക്കുന്ന പൂവും മലയുണ്ടൊക്കെ എല്ലാം കയറി പൂ പറിച്ചുകൊണ്ട് വരും. പക്ഷെ അതൊക്കെ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. Onam എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം. അത് ഇപ്പം അങ്ങനെ അത്ര ഇപ്പോഴത്തെ തലമുറ അങ്ങനെ അത് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ കൂടുതൽ ആൾക്കാരും പൂവൊക്കെ മേടിച്ചില്ലേ ഇടുന്നത്, അതുകൊണ്ട്. പക്ഷേ ഞാൻ ഇപ്പോഴും ഇടയ്ക്ക് സ്കൂട്ടറിലൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ഏതെങ്കിലും സൈഡിലും കാട്ടിലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ പൂ പറിച്ചുകൊണ്ട് വരും, അത് വേറെ കാര്യം. അങ്ങനെ കുറച്ച് കഷ്ടപ്പാടിന് ശേഷം നേരമൊക്കെ വെളുത്ത് അങ്ങനെ അത്തവും കഴിഞ്ഞ് എങ്ങനെയുണ്ട് അത്തത്തിൻ്റെ അവസാന ലുക്ക് എങ്ങനെയുണ്ട്? ഞാൻ പിന്നെ കുറച്ച് മാറ്റമൊക്കെ വരുത്തി. അങ്ങനെ എൻ്റെ തിരിയൊക്കെ വെച്ച് ചന്ദനത്തിരിയെല്ലാം കത്തിച്ച് ഞാൻ പിന്നെ തിരിയെല്ലാം കെട്ടി കഴിഞ്ഞിട്ട് കൊമ്പൊക്കെ വെച്ച്. പിന്നീട് ഞാൻ നോക്കിയപ്പോൾ ഒരു മിസ്റ്റേക്ക് പോലെ തോന്നി, കൊമ്പൊക്കെ വെക്കണം, പിന്നെ ആ ചെവിയൊക്കെ കുറച്ചുകൂടെ നീട്ടണം, ഒരു എന്തോ പോലെ തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് കൊമ്പ്, ഒരു ചെറിയ കൊമ്പൊക്കെ അവിടെ ഫിറ്റ് ചെയ്ത് വെച്ച് അത് ഞാൻ കാണിക്കാം, അത് അവസാനം ഇട്ടിട്ടുണ്ട്. പിന്നെ നാളെ വീഡിയോ എടുക്കണമെന്നുണ്ട്, പക്ഷേ ഈ മഴ കാരണമാണ് വീഡിയോ എടുക്കാനും പറ്റത്തില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്കായിരിക്കും എപ്പോഴും അത്തം ഇടുന്നത്, അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്കായതുകൊണ്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് അത്തം ഇടുമ്പോൾ താമസിക്കും, നല്ലപോലെ താമസിക്കുക. അതുകൊണ്ടാണ് പിന്നെ എടുക്കാൻ. എന്തായാലും ഞാൻ നാളെ നോക്കാം.